ലിൻഡലിന്റെ മുകളിൽ പടുക്കാൻ പോകാം കേട്ടോ. അപ്പോൾ സിമെൻറ്റ് കൂട്ടുണ്ട്,
A I is changing the game for app development.
Cement കൂട്ടണുള്ളൂ. അപ്പോൾ ഇവിടെ നാല് പലക പൊളിക്കാനുണ്ട്. പലക പൊളിച്ചാൽ മൂല കെട്ടണമെങ്കിൽ പലക പൊളിക്കണം. അപ്പോൾ മൂന്ന് മൂല കെട്ടി കേട്ടോ. Please subscribe. ഒരിട മുട്ടിക്കുകയാണ്. അപ്പോൾ ചാനൽ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ലിൻഡലിന്റെ മുകളിൽ നാല് വരി കേട്ടോ. ഫസ്റ്റ് ഫോർ ആട്ടോ. സോറി, ലിൻഡലിന്റെ മുകളിൽ നാല് വരി ഫ്ലാറ്റാണ്. രണ്ട് റൂമും ഡൈനിങ് ഹാളും രണ്ട് ബാത്റൂമും സിറ്റ് ഔട്ടും. അപ്പോൾ ഡൈനിങ് ഹാളിന്റെ ഒരു മൂലയാണ് കാണുന്നത്. Please subscribe. Point ചെയ്തില്ല, പോയിൻ്റ്. അപ്പോൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിട്ടോ. ഫസ്റ്റ് ദിവസത്തെ വർക്ക്. കൂടുതൽ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. Please subscribe.